പൊന്നാനിയിലെ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ഇപ്രാവശ്യത്തെ ഈദ്ഗാഹ് ഒന്നാം പെരുന്നാളിന് ഒന്നാം പെരുന്നാളിന് ഹാർബറിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ പ്രാവശ്യം പോലെ വിപുലമായ സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഈദ്ഗാഹിന് നേതൃത്വം നൽകുന്നത് യുവപ്രഭാഷകനായ റിയാസ് പുലാമന്തോളാണ്. ഏകദേശം പതിനായിരത്തിൽ പരം ആളുകൾക്ക് ഒത്തുചേരാനുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്ക് കർമ്മ റോഡും കർമ്മപാലം വന്നതോടുകൂടിയിട്ട് ട്രാഫിക്കിൻ്റെ സൗകര്യം വിപുലമായ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തും ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാൻ സാധിക്കാറില്ല. നമ്മൾ പറഞ്ഞ സമയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ആളുകൾ എത്തിച്ചേരാറ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ കാലാവസ്ഥ കൂടി പരിഗണിച്ചിട്ട് രാവിലെ കൃത്യം ആറ് നാൽപ്പത്തഞ്ചിന് നമസ്കാരം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നടക്കുകയും ചെയ്യും. ജനങ്ങൾ ആറ് പതിനഞ്ചിന് തന്നെ ഗ്രൗണ്ടിൽ എത്തിച്ചേരുകയും തക്ബീറിൽ പങ്കെടുക്കുകയും ആറ് നാൽപ്പത്തഞ്ചിന് നമസ്കാരം കറക്റ്റ് തുടങ്ങുവാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാലാവസ്ഥ ചൂടായത് കാരണം നമ്മളൊരു ഏഴരയോടുകൂടി നമസ്കാരവും ഖുതുബയും അവസാനിപ്പിക്കാനാണ് നമ്മുടെ പരിപാടി. ഇൻഷാ അല്ലാഹ് എല്ലാ വിപുലമായ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായി പൊന്നാനിയിൽ സംയുക്ത ഈദ്ഗാഹ് നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. റമദാനിന് മുമ്പ് തന്നെ ജനങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും ഇപ്രാവശ്യത്തെ ഈദ്ഗാഹ് ഉണ്ടാവുകയില്ലേ എന്ന്. അവ ജനങ്ങളുടെയും വലിയ ഒരു സന്തോഷ പ്രകടനത്തിൻ്റെയും അവരുടെ പെരുന്നാളിൻ്റെ ആ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നതിൻ്റെയും ഒരു വേദിയായി സംയുക്ത ഈദ്ഗാഹ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളെയും പൊന്നാനിയിലെ പരിസരങ്ങളിലെയും എല്ലാവരെയും ഈ വർഷത്തെ സംയുക്ത ഈദ്ഗാ ഈദ്ഗാഹിലേക്ക് ഹാർബറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പെരുന്നാളിനെ ഖുതുബ നിർവഹിച്ചുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കുന്നത് പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ റിയാസ് പുലാമന്തോൾ അവറുകളാണ്. അതുകൊണ്ട് എല്ലാവരെയും ഹാർദവമായി ഈ മഹത്തായ ഇസ്ലാമിൻ്റെ സാഹോദര്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സ്നേഹപ്രകടനത്തിൻ്റെ ഈ മഹാസംഗമത്തിലേക്ക് ആബാലവൃദ്ധം ജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുക.
വളരെ നല്ല രീതിയിൽ പൊന്നാനിയിലെ ഇതര ഭാഗത്തു നിന്നുള്ള മൊത്തം മുസ്ലിം ഫാമിലികൾ ഒന്നിച്ച് ഹാർബറിൽ ഒത്തുകൂടിയിട്ട് ഒരുപാട് ജനങ്ങളുടെ ഒരു ബാഹുല്യത്തോടു കൂടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടാടുക എന്നുള്ളത് ആണ് കുറഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കർമ്മ റോഡ് വന്നതിന് ശേഷമുള്ള ചില പുനഃക്രമീകരണങ്ങൾ കൂടി ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. എന്താണെന്ന് പറഞ്ഞാൽ, പൊന്നാനി അങ്ങാടി പാലത്തിന് ശേഷം ചമ്രവട്ടം ജംഗ്ഷൻ, ചാണ, തൃക്കാവ് ആ ഭാഗങ്ങളിൽ നിന്ന് ഈദ്ഗാഹിലേക്ക് വരുന്ന ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അവർ കർമ്മ റോട്ടിലൂടെ വേണം ഈദ്ഗാഹിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ പ്രവേശിക്കുമ്പോൾ ഈ കോടതിപ്പടിയിലുള്ള ആ ട്രാഫിക് ജാം പരമാവധി ഒഴിവാക്കാൻ കഴിയും. അത് ഈ അവസരത്തിൽ ജനങ്ങളെ ഉണർത്തുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.